അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബുദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. ദാനധർമ്മങ്ങളെക്കാൾ, നിസ്കാരങ്ങളെക്കാൾ, നോമ്പിനേക്കാൾ പദവിയുള്ള ദറജ കൂടിയ ശ്രേഷ്ഠകരമായ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, ഖാലു ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് പറഞ്ഞു തന്നാലും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുക്കുന്നത് സാഗൂതം ശ്രദ്ധിക്കാൻ, അതിൻ്റെ ഗൗരവത്തോടു കൂടി അത് ഏറ്റെടുക്കാൻ സ്വഹാബത്ത് തയ്യാറായിരുന്നു. നന്മകൾ സ്വീകരിക്കുവാനും തിന്മകൾ ഒഴിവാക്കി സംശുദ്ധ ജീവിതം നയിക്കുവാനുമൊക്കെ അവർ മുൻപന്തിയിലുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുത്തു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, സഹോദരങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക. വ ഫസാദു ദാത്തിൽ ബൈനി അൽ ഹാലിഖ, എന്നാൽ സഹോദരങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കൽ, അവരുടെ ബന്ധം തകർക്കൽ, അത് നശീകരണമാണ്, നന്മകൾ നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ബന്ധവിച്ഛേദം ആളുകൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കലാകുന്നു എന്ന് പറഞ്ഞു. അതാണ് ഹദീസ്. ഇമാം അഹ്മദ് ഉദ്ധരിച്ച പ്രബലമായ ഒരു ഹദീസാണ്. അഥവാ സത്യവിശ്വാസികൾ തമ്മിൽ രക്തബന്ധത്തേക്കാൾ വലിയ ആദർശബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിൽ അതിൻ്റെ മഹത്വവും പ്രാധാന്യവും ഉണർത്തി പറഞ്ഞ ഹദീസുകൾ കാണാം. ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ ആദർശ സഹോദരങ്ങളാണ്. ഒരേ ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളെ പോലെ അതിനേക്കാൾ വലിയ സാഹോദര്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് അവർക്കിടയിൽ മനുഷ്യസഹജമായ എന്തെങ്കിലും കലഹങ്ങളോ ഭിന്നിപ്പുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടായാൽ അത് രണ്ട് കക്ഷികളായി വേർതിരിഞ്ഞ് വഴക്കും വക്കാണവും ശത്രുതയും ഒക്കെയായി അങ്ങനെ പർവ്വത സമാനമായ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ വിഘടിപ്പിച്ച് ഭിന്നിപ്പിച്ച് നിർത്തുകയല്ല ചെയ്യേണ്ടത്. ഏഷണിയും പരദൂഷണമൊക്കെ പറഞ്ഞ് ചില ആളുകൾ തമ്മിൽ തെറ്റിക്കാൻ നോക്കും. അതൊരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല.
കുടുംബ ബന്ധമാണെങ്കിലും രക്തബന്ധമാണെങ്കിലും ആദർശബന്ധമാണെങ്കിലും ഒക്കെ ആ ബന്ധങ്ങളെ പരിഗണിക്കണം. അത് അകാരണമായി മുറിച്ചു കളയാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാത്തിഉർ റഹ്ം, ബന്ധം വിച്ഛേദിക്കുന്നവൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന്. അതേപോലെ സത്യവിശ്വാസികൾ തമ്മിലുള്ള ആ ആത്മബന്ധത്തിൻ്റെ അടുപ്പത്തിൻ്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅ്ലുഹു ബഅ്ല, അതിലെ ഓരോ കട്ടകളും ഓരോ കല്ലുകളും ആ കെട്ടിടത്തിന്, ആ കോട്ടയ്ക്ക് എത്ര കണ്ട് ശക്തി പകരുന്നുവോ ഇതുപോലെയാണ് വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് പരസ്പരം ശക്തി പകരേണ്ട, നന്മയിൽ സഹായിക്കേണ്ട, അവൻ്റെ സങ്കടങ്ങളിൽ പങ്കുചേരേണ്ട ഒരുവനാണ്. അതേപോലെ തന്നെ മറ്റൊരിക്കൽ പറഞ്ഞു, വിശ്വാസിയുടെ ഉപമ അവരുടെ പരസ്പരമുള്ള സ്നേഹത്തിലും കരുതലിലും കാരുണ്യത്തിലുമൊക്കെ കമസലിൽ ജസദിൽ വാഹിദ്, ഒരൊറ്റ ശരീരം പോലെയാണ്. ആ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിന് പരുക്ക് പറ്റിയാൽ, രോഗം ബാധിച്ചാൽ അത് മാത്രമല്ല വേദനിക്കുക, ശരീരം മൊത്തം അതിനോട് ഐക്യദാർഢ്യം പുലർത്തി താദാത്മ്യം പ്രാപിച്ച് വേദനയിലും ഉറക്കമൊഴിക്കലിലും പനിയിലും അസുഖത്തിലുമൊക്കെ പങ്കുചേരും. ഇതുപോലെ വിശ്വാസികളിൽ ആരെങ്കിലും വേദനിച്ചാൽ, അവർക്കൊരു പ്രയാസം നേരിട്ടാൽ അവർ ഇതേപോലെ ഒരുമിച്ചൊറ്റ ശരീരം പോലെ നിൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ ആദർശപരമായ ബന്ധുക്കൾക്കിടയിൽ ആ ബന്ധം ശക്തമാകുമ്പോൾ അവർക്ക് മാത്രമല്ല അതിൻ്റെ നേട്ടവും ഗുണവുമുള്ളത്, അവരിലൂടെ ഒട്ടേറെ നന്മകളുണ്ടാകും. ഒരു പ്രദേശത്തെ രണ്ട് പ്രവർത്തകർ, ആദർശ സഹോദരങ്ങൾ, അവർ തമ്മിലായിരിക്കും ദീനി ദഅവ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ശൂറകൾ, ചർച്ചകൾ നടക്കുക. അവരിലൂടെയായിരിക്കും ദീനി ദഅവ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുക. അതിലൂടെ ഒട്ടേറെ നന്മകൾ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനുമൊക്കെ കിട്ടും. എന്നാൽ അവർ രണ്ടുപേരും തമ്മിൽ വിഴ വഴക്കടിച്ച് പിണങ്ങി തെറ്റി നിന്നാലോ നന്മകളിൽ അവർ സഹകരിക്കുന്ന അവസ്ഥയുണ്ടാവുകയില്ല. എന്തിനേറെ കണ്ടാൽ സലാം പറയാൻ അവർക്ക് സാധിക്കുകയില്ല, പുഞ്ചിരിക്കാൻ സാധിക്കുകയില്ല, കൈ കൊടുക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒട്ടേറെ നന്മകൾ അവർ സ്വയം നഷ്ടപ്പെടുത്തുകയാണ് ആ ഭിന്നിപ്പിലൂടെ, വഴക്കിലൂടെ, പിണക്കത്തിലൂടെ ഉണ്ടാവുക. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ വിദ്വേഷവും വഴക്കും ശത്രുതയുമൊക്കെ മനസ്സിൽ നിറച്ചുകൊണ്ട് ആരെങ്കിലും തെറ്റി പിണങ്ങി അകന്നു നിന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മങ്ങൾ പരിഗണിക്കുകയില്ല എന്നാണ്. വിശിഷ്യ രക്തബന്ധങ്ങൾ, അതേപോലെ കുടുംബ ബന്ധങ്ങൾ, ഈ ആദർശബന്ധവും അതേപോലെ പ്രാധാന്യവും പരിഗണനയും ഉള്ളതാണ്, അതിനേക്കാൾ പ്രാധാന്യമുള്ളതാണെന്നറിയാമല്ലോ. അപ്പോൾ അകാരണമായി നമുക്ക് റബ്ബിൻ്റെ മുന്നിലൊരു ന്യായം പറയാനില്ലാത്ത രീതിയിൽ വഴക്കടിച്ച് പിണങ്ങി നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഇത്തരം ആളുകളുടെ കർമ്മരേഖകൾ സമർപ്പിക്കുമ്പോൾ അള്ളാഹു എന്തു പറയും? അത് മാറ്റിവെക്കൂ. ഹത്താ യസ്തലിഹ, അവർ പരസ്പരം രഞ്ജിപ്പിലെത്തി സുൽഹിലെത്തി വരുന്നത് വരെ, എന്നിട്ട് മതി ആ കർമ്മങ്ങൾ എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഒട്ടേറെ നന്മകൾക്ക് തടസ്സം നിൽക്കുന്ന ഒരു ദുസ്വഭാവമാണ് പിശാച് ബോധപൂർവം കളിക്കുന്ന. കുടുംബത്തിലും സമൂഹത്തിലും സാഹോദര്യത്തിലുമൊക്കെ വിള്ളൽ വീഴ്ത്താൻ പിശാച് ശ്രമിക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിക്കാൻ, മക്കളും മാതാപിതാക്കളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, സഹോദരങ്ങൾ തമ്മിൽ വഴക്കടിക്കാൻ ഒക്കെ പിശാച് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പല ഊഹാപോഹങ്ങളും ഒക്കെ മനസ്സിലേക്ക് ഇട്ട് തന്ന് അനൈക്യത്തിൻ്റെ വിത്ത് പാകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഊഹങ്ങളുടെയും മറ്റും പിന്നാലെ പോയി അതിന് അരുനിൽക്കരുത്, കൂട്ടു നിൽക്കരുത്. മറിച്ച് പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ, മാപ്പാക്കാൻ, അങ്ങനെ ചേർന്ന് നിന്ന് നന്മകൾക്ക് മുൻതൂക്കം നൽകാൻ, അത് പ്രചരിപ്പിക്കാൻ, അതിൽ സഹകരിക്കാൻ സാധിക്കണം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. നന്മയിലും പുണ്യത്തിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം, സഹായിക്കണം. ശത്രുതയിലും പാപത്തിലും നിങ്ങൾ സഹകരിക്കരുത് എന്നാണ്. അപ്പോൾ വിശ്വാസികളുടെ ഐക്യവും സാഹോദര്യവും ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ നന്മകൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. പരമാവധി വിട്ടുചീ വിട്ടുവീഴ്ച ചെയ്ത് മാപ്പാക്കി ആ ഐക്യത്തിന് വേണ്ടി ശ്രമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഐക്യത്തിൻ്റെ മാനദണ്ഡം എന്താണ്? ഒരാൾ ഇസ്ലാം വിലക്കിയ ശക്തമായ ഷിർക്കിൻ്റെയും ബിദ്അത്തിൻ്റെയും ഖുറാഫാത്തിൻ്റെയും മതനിഷേധത്തിൻ്റെയും കുഫറിൻ്റെയും ഒക്കെ ആശയങ്ങളും പ്രവൃത്തികളുമായി നടക്കുമ്പോൾ ആ അവരൊക്കെ ആയിട്ട് സഹകരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് ആ തിന്മകൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ടുള്ളൊരു ചങ്ങാത്തം, അത് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു. അള്ളാഹുവിൻ്റെ കയർ അഥവാ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാകുന്ന ദീൻ, ആ പരിശുദ്ധ ദീനിൻ്റെ അധ്യാപനങ്ങളിലാണ് നമ്മൾ യോജിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞതിന് എതിരിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന് എതിരിൽ, അത് അള്ളാഹു റസൂലൊക്കെ പറഞ്ഞത് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്, സഹോദരങ്ങളാണ്, ഉമ്മത്തിൻ്റെ അംഗങ്ങളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടൽ ഐക്യവും സാഹോദര്യവുമല്ല. അതിന് സ്ഥായിഭാവം ഉണ്ടാവുകയില്ല, നിലനിൽപ്പുണ്ടാവുകയില്ല. മറിച്ച് പടച്ചറബിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിഷയത്തിൽ ഏകോദര സഹോദരങ്ങളായി മാറാൻ സാധിക്കണം. അതാണ് ഔസ് ഖസ്റജ് എന്ന് പറയുന്ന മുൻകാലങ്ങളിൽ വർഷങ്ങളോളം പോരടിച്ച് കലഹിച്ച് യുദ്ധം ചെയ്തിരുന്ന ആളുകളെ ഏകോദര സഹോദരങ്ങളാക്കി മാറ്റിയത്. മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളെ മദീനയിലുള്ള അൻസാറുകൾ സ്വീകരിച്ചത് ഈ ആദർശബന്ധത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. തുല്യതയില്ലാത്ത, ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാഠങ്ങൾ അവർക്ക് തീർക്കുവാൻ സാധിച്ചത് ആ ഈമാനികമായ സാഹോദര്യം അവർ കാത്തു സൂക്ഷിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ, ആദർശ സഹോദരങ്ങൾക്കിടയിൽ സ്നേഹവും പൊരുത്തവുമൊക്കെ ഉണ്ടാകണം. മനുഷ്യസഹജമായ എന്തെങ്കിലും പിണക്കമോ തർക്കമോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായാൽ സ്വാഭാവികമാണ് മനുഷ്യന്മാർക്കിടയിൽ, അത് ഒരു ഉമ്മ പെറ്റ മക്കൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, വീക്ഷണ വ്യത്യാസങ്ങളുണ്ടാകും. അത് ശത്രുതയിലേക്ക് പോകാതിരിക്കാൻ ഫത്തഖുല്ലാഹ വ അസ്ലിഹൂ ദാത ബൈനിക്കും, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക. വ അതീഉല്ലാഹ വ റസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. അതേപോലെ വ ഇൻ ത്വാഇഫതാനി മിനൽ മുഅ്മിനീന ഖ്തതലൂ ഫഅസ്ലിഹൂ ബൈനഹുമ, രണ്ടാളുകൾ തമ്മിൽ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തർക്കത്തിലും ശത്രുതയിലുമൊക്കെയാണെങ്കിൽ ആ ശത്രുത ഊതി കത്തിക്കാനല്ല ശ്രമിക്കേണ്ടത്, അത് ഊതിക്കെടുത്താൻ, അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുവാൻ വിശ്വാസികളിൽപ്പെട്ട മൂന്നാമത്തെ ഒരു കക്ഷി ഇറങ്ങണം എന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടേറെ നന്മകൾക്ക് നിമിത്തമാകുന്ന ആദർശ സഹോദരങ്ങൾ തമ്മിലുള്ള ഇണക്കവും പൊരുത്തവും നാം പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പിശാച് നമുക്കെതിരിൽ വിജയം നേടുന്ന ഒരവസ്ഥയില്ലാതിരിക്കാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.